Valanchery Kottappuram മഹല്ല് കമ്മിറ്റി സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. ഈ വർഷം S S L C, plus two, M B B S, P S C പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കോട്ടപ്പുറം മഹലിലെ കുടുംബങ്ങളിലെ എഴുപത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. Kottakkal M L A professor Abid Hussain Thangal ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ നിരന്തരമായ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലുമൊക്കെ ഇടപെടുകയും വിദ്യാഭ്യാസം നേടുന്ന അല്ലെങ്കിൽ പഠിപ്പിന് പോകുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരമൊരുക്കുകയും പഠിച്ച് നല്ല മാർക്ക് വാങ്ങിയ ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും ഇനിയും പഠിക്കണം എന്ന് പറയുകയും അതോടൊപ്പം തന്നെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമുക്കിടയിലുള്ള അപജയങ്ങളെക്കുറിച്ച് തുറന്ന് തന്നെ സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട്.
ട്രഡീഷണലായിരിക്കുന്ന നമ്മളുടെ സിസ്റ്റം അതിന് പകരം പുതിയൊരു വേൾഡ് ഇന്ന് ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ രംഗത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും നമ്മളുടെ സാംസ്കാരിക രംഗത്താണെങ്കിലും സാമൂഹിക സ്ഥിതിവിശേഷത്തിലൊക്കെ ഈ ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് എൻ്റെ മുന്നിലിരിക്കുന്ന വളരെ
മഹല്ല് പ്രസിഡന്റ് ടി പി അബൂബക്കർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഇരുമ്പിളിയം മഹല്ല് ഖത്തീബ് ഷുഐബ് വാഫി മങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി. മഹല്ല് ജനറൽ സെക്രട്ടറി പി ഹബീബ് റഹ്മാൻ, ഉപദേശക സമിതി ചെയർമാൻ എസ് എ മൗലവി, മഹല്ല് വൈസ് പ്രസിഡന്റ് കെ അബ്ദുറഹ്മാൻ ഹാജി, മഹല്ല് സെക്രട്ടറി എൻ ഇസ മാസ്റ്റർ, മദ്രസ കമ്മിറ്റി ജനറൽ സെക്രട്ടറി കെ മുഹമ്മദ് അലി, മഹല്ല് സെക്രട്ടറി പി സൈതാലിക്കുട്ടി ഹാജി, മഹല്ല് ട്രഷറർ പി പി ഹമീദ് എന്നിവർ പ്രസംഗിച്ചു. K T Sharafuddin, Abu Yusuf, K K Ali N, Nasar C K, K Kunhippa, O P Koya, T Saithalikutty, Abubakar V P എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, മഹല്ല് നിവാസികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടെ പാരാമെഡിക്കൽ ബി വോക്ക് ഡിഗ്രി കോഴ്സുകൾ പഠിക്കാം. വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റലിൽ നിന്നും. നൂതന സാങ്കേതിക ഉപകരണങ്ങളുടെ മികച്ച സൗകര്യങ്ങളോട് കൂടെയുള്ള മെഡിക്കൽ ലബോറട്ടറി, പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിലുള്ള പരിശീലനം, പഠന പാഠ്യേതര രംഗത്തെ നിങ്ങളുടെ കഴിവുകളെ വളർത്തിയെടുക്കുവാനുള്ള അവസരങ്ങൾ ഉറപ്പാക്കുന്നു. നിങ്ങളുടെ കരിയർ മികവിനായി എക്സ്പീരിയൻസ്ഡ് ടീച്ചേഴ്സും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള മാനേജ്മെന്റും. പാരാമെഡിക്കൽ മേഖലയിൽ ഏറെ സാധ്യതകളുമായി ബിവോക് ആൻഡ് ഡിപ്ലോമ കോഴ്സുകൾ. B Voc degree in medical lab technology, operation theatre technology, dialysis technology, patient care management, hospital management, radiology and medical imaging technology and diploma in pharmacy assistant, nursing assistant. Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. N I P M S academy, Nisar hospital, Valanchery. For admission triple nine five seven zero eight zero four eight.